പൊതു ഇടങ്ങളിൽ സ്ത്രീക്കും പുരുഷനും വേറെ വേറെ ടോയ്ലറ്റ് എന്തിനാണെന്ന പാരമ്പര്യവാദികളുടെ ചോദ്യത്തിന് മറുപടിയുമായി മുരളി തുമ്മാരുകുടി. വീടുകളിൽ ഇപ്പോൾ തന്നെ കാര്യങ്ങൾ ഇങ്ങനെയല്ലേന്നും പൊതു ഇടങ്ങളിലും സംസ്കാരമുള്ള ഒരു ജനതയാണെങ്കിൽ ഒരേ തരം ടോയ്ലറ്റിനകത്ത് കയറിപ്പോയി കാര്യം സാധിച്ചു പുറത്തിറങ്ങി കൈ സോപ്പിട്ട് കഴുകി വരാൻ സ്ത്രീക്കും പുരുഷനുമാവും. ഇതൊന്നും കാണാത്തതുകൊണ്ടാണ് ഇത്തരം മണ്ടൻ ചോദ്യങ്ങളുമായി ഒരു വിഭാഗം രംഗത്ത് വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒളിഞ്ഞുനോട്ടവും അശ്ലീലം പറയലും തട്ടലും തലോടലുമൊക്കെ കേരളത്തിലെ പൊതുസംസ്കാരത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരുമിച്ചുള്ള ടോയ്ലറ്റ് സംവിധാനം സാധ്യമല്ലേ എന്ന് ബഹുഭൂരിപക്ഷത്തിനും തോന്നുന്നതെന്നും മുരളി തുമ്മാരുകുടി എഴുതുന്നു. തുമ്മാരുകുടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ടോയ്ലറ്റിലെ സ്ത്രീ പുരുഷ സമത്വം. സ്ത്രീ പുരുഷ സമത്വത്തെ പറ്റിയുള്ള ചർച്ചകൾക്കിടയിൽ പാരമ്പര്യവാദികളുടെ ഉത്തരം മുട്ടിക്കുന്ന സ്ഥിരം ചോദ്യമാണ്, എന്നാൽ പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ ടോയ്ലറ്റ് എന്തിനാണെന്ന്. വാസ്തവത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ ടോയ്ലറ്റിന്റെ ആവശ്യമില്ല. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ തന്നെ കാര്യങ്ങൾ ഇങ്ങനെയല്ലേ? അതുകൊണ്ട് സംസ്കാരമുള്ള ഒരു ജനതയാണെങ്കിൽ പുരുഷന്മാരും സ്ത്രീകളും അല്ലാത്തവരും ഒരേ തരം ടോയ്ലറ്റിനകത്തേക്ക് കയറിപ്പോയി കാര്യം സാധിച്ചു പുറത്തിറങ്ങി കൈ സോപ്പിട്ട് കഴുകിയാൽ ഒരു ചുക്കും സംഭവിക്കില്ല. നമ്മളിതൊന്നും കാണാത്തത് കൊണ്ടാണ് ഇത്തരം മണ്ടൻ ചോദ്യങ്ങൾ തുറുപ്പുചീട്ടായി സമത്വവിരുദ്ധർക്ക് തോന്നുന്നത്. അവസരം കിട്ടുമ്പോൾ ഒളിഞ്ഞുനോട്ടവും തുണിപൊക്കി കാണിക്കലും അശ്ലീലം പറയലും തട്ടലും തലോടലുമൊക്കെ കേരളത്തിലെ പൊതുസംസ്കാരത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് അത്തരം ഒരുമിച്ചുള്ള ടോയ്ലറ്റ് സംവിധാനം സാധ്യമല്ലേ എന്ന് ബഹുഭൂരിപക്ഷത്തിനും തോന്നുന്നതും. പക്ഷേ ലോകം മുഴുവൻ ഇങ്ങനെയല്ല. സ്ത്രീകളും പുരുഷന്മാരും ഒരേ പൊതു ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ ലോകത്ത് ഇപ്പോഴേയുണ്ട്. ഇന്നലെ നോർവേയിലെ അത്തരമൊരു ടോയ്ലറ്റിൽ പോയി. അവിടെ ലോകം ഇപ്പോഴും ഇടിഞ്ഞു വീണിട്ടില്ല. മാറേണ്ടത് മനുഷ്യന്റെ മനസ്സാണ്, ആർജിക്കേണ്ടത് സംസ്കാരമാണ്. നമ്മുടെ പൊതു ടോയ്ലറ്റുകളെക്കാൾ വൃത്തികേടുള്ള മനസ്സുള്ളവർ ചുറ്റുമുള്ളത് കൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കപ്പെടുന്നത്, തുമ്മാരുകുടി എഴുതുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.